ഞാനിപ്പോൾ തുടങ്ങിയിട്ട് നാല് മാസം ആറ് മാസം ആറ് മാസത്തോളമായി.
ആയി.
ആയി.
എത്ര രൂപ നമുക്ക് ഇതിൻ്റെ അത് മാസം എത്ര ഉണ്ടാക്കാൻ പറ്റുന്നുണ്ട്?
മാസം ഇപ്പം എനിക്ക് പതിനഞ്ചായിരം രൂപയിൽ മേലെ എനിക്ക് ഉണ്ടാക്കാൻ വേണ്ടി പറ്റും.
മേലെ ഉണ്ടാക്കാൻ പറ്റുന്നുണ്ട്. ഇപ്പൊ ഒരു മാസം കഴിയാൻ തുടങ്ങിയിട്ടല്ലേ?
ആ ഇരുപത്തയ്യായിരത്തിന് മുകളിൽ വരുമാനം ഉണ്ടാക്കുക.
ഇപ്പൊ
നമുക്ക് എത്രമാത്രം സെയിൽ ചെയ്യാൻ പറ്റുന്നു അത്രയും വരുമാനം.
വരുമാനം ഉണ്ടാക്കുന്നത്. സോറി, ഇതിൻ്റെ അകത്തൊരു കൊച്ചു കുട്ടി ഇപ്പൊ ഇങ്ങേറ്റത്ത്.
ആ ഒമ്പതാം ക്ലാസ് പഠിക്കുന്ന കുട്ടിയാണ്, ഒമ്പതാം ക്ലാസ്സിൽ പഠിക്കുന്നത്.
ഏ എത്ര? ഒമ്പത് പഠിക്കുന്നത്. മോള് ചെയ്യുന്നുണ്ടോ ഇത്?
ആ, ചെയ്യുന്നുണ്ട്. ഇത് നമ്മളെ മാത്രം പ്രൊഡക്റ്റാണ്. ഇത് നമ്മുടെ ഫാക്ടറി വരുന്നത് രാജസ്ഥാനിലാണ്.
നല്ല പഞ്ചസാര പോലെ ഇരിക്കുന്നു, നോക്കിയേ, നല്ല തിളങ്ങുന്ന പഞ്ചസാര എന്ന് പറയാം. ഇത് എന്താണ് ആക്ച്വലി പ്രൊഡക്റ്റ്? ആ
ഇതിൻ്റെ അകത്ത് ഉള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ കാൽസ്യം, മഗ്നീഷ്യം, സിലിക്ക.
ഉണ്ടാ ഒരു പ്രോബ്ലം ഇല്ല, എല്ലാവരും കഴിക്കാൻ തയ്യാറായിട്ട് നിൽക്കുക.
ഒരു വനിതാ നീര സമൃദ്ധി എന്ന് പറഞ്ഞൊരു പദ്ധതിയാണ്.
ആ
വനിതകൾക്ക് സ്വയം തൊഴിലായിട്ട് അവർക്ക് ഈ ഒരു പദ്ധതിയിലേക്ക് വരാം.
വരാം.
ആ.
വീട്ടിലിരുന്ന് നല്ല സമ്പാദ്യം ഉണ്ടാക്കാവുന്ന ഒരു പരിപാടിയാണ് ദേ ഈ കാണുന്ന സ്ത്രീകൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഞാനിപ്പോ കണ്ണൂരാണ്. ഈ സംഭവം എന്താണിത്?
ഇത് വനിതാ നീരസമൃദ്ധി പദ്ധതി പ്രകാരം ഒരു വീട്ടമ്മക്ക് വീട്ടിലിരുന്നു കൊണ്ട് ഒരു സംരംഭം തുടങ്ങാന്നുള്ളതാണ് ഇതിൻ്റെ ഒരു.
ആ നമുക്ക് ഓഫീസോ ഷോപ്പോ ഒന്നും വേണ്ട.
ഒന്നും വേണ്ട, ഓഫീസോ കാര്യങ്ങളൊന്നുമില്ല. ഇത് നമ്മുടെ കണ്ണൂർ ജില്ലയിലെ ടീമാണ്.
ആ
ഇവരൊക്കെ വേറെ വേറെ വാർഡുകളാണ് വരിക. ഒരു വാർഡിൽ ഒരു സ്ത്രീകൾക്കങ്ങ് സംരംഭം തുടങ്ങാനുള്ള അവസരമുള്ളത് ഒരാൾക്കേ ഉള്ളൂ, ഒരു വാർഡിൽ ഒരാൾക്ക്.
ഒരാൾക്കേ ഉള്ളൂ, ഒരാൾക്ക്. ഇതിന്റെ പേര് വനിത നീരസമൃദ്ധി.
ആ നീരസമൃദ്ധി പദ്ധതി.
ഇതെന്താണ് പ്രൊഡക്റ്റ് എന്താണ് അത് പറഞ്ഞില്ലേ ഇത്?
ഇത് നമ്മുടെ കിണർ കിണർ കിണറ്റിലെ വെള്ളം ശുദ്ധീകരിക്കാൻ വേണ്ടിയിട്ട് കൊടുക്കുന്ന പ്രൊഡക്റ്റാണ് ഇത്.
ഓ, അതാണ് aqua P H booster.
P H നമുക്കറിയാം കിണറ്റിലെ വെള്ളം ഇപ്പം എല്ലായിടയ്ക്കും കിണറിലെ വെള്ളം മലിനമായിട്ടിരിക്കുകയാണ്.
അതായത് ആ
ഇപ്പോൾ കിണറ്റിലെ വെള്ളം പി എച്ചിൻ്റെ താഴെയൊക്കെ പി എച്ച് താഴെ പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ അതിൻ്റെ അകത്ത് നമുക്ക് ദോഷകരമായ ബാക്ടീരിയ, നമുക്കറിയാം ഇക്കോളിയ ബാക്ടീരിയ ഒക്കെ ഉണ്ടാവും. അപ്പോൾ നമ്മൾ ഇത് ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ ആ സ്പോട്ടിൽ തന്നെ ഒരു പതിനഞ്ച് ദിവസം കൊണ്ട് തന്നെ നമ്മുടെ വെള്ളം ക്ലിയർ ആവും.
ക്ലിയർ ആവും. ജ്യോതി പറയുന്ന ഇവരുടെ ഈ പദ്ധതിയിലോട്ട് എങ്ങനെയാ വന്നത്?
ടീച്ചർ എന്നെ പഠിപ്പിച്ച ടീച്ചറാണ്.
ആ
അപ്പോൾ ഒരു ദിവസം ടീച്ചർ വീട്ടിൽ വന്നിട്ട് പറഞ്ഞു, കിണറ്റിലെ വെള്ളം ടെസ്റ്റ് ചെയ്യണമെന്ന്. അപ്പോൾ ടെസ്റ്റ് ചെയ്തപ്പോൾ ടീച്ചർ പറഞ്ഞു ഇത് കുടിക്കാൻ കൊള്ളൂല. അപ്പോൾ ഞങ്ങൾ ഞങ്ങൾ അത്രയും നാൾ കുടിച്ച വെള്ളമല്ലേ. അപ്പോൾ ടീച്ചർ പറഞ്ഞു ഇത് കുടിക്കാൻ കൊള്ളൂല. അപ്പോൾ ഞങ്ങൾ എന്തെന്ന് വെച്ചപ്പോൾ ടീച്ചർ പറഞ്ഞു ഇതിൻ്റെ പി എച്ച് നാലില് താഴെയാണ്, ഏഴെങ്കിലും വേണം കുടിക്കാൻ കൊള്ളുന്നത്. അപ്പോൾ അമ്മ ചോദിച്ചു എന്താ ചെയ്യുക ഇപ്പോൾ എന്ന്. അപ്പോൾ ടീച്ചർ ഒരു aqua P H product booster എന്നിട്ടുള്ള ഒരു പ്രൊഡക്റ്റ് പരിചയപ്പെടുത്തി.
അപ്പോഴാണ് ആദ്യം അറിയണം ആ സംഭവത്തെ കുറിച്ച്.
അതെ അതെ, അതുവരെ അറിയില്ല, ഞങ്ങൾ ആ വെള്ളം തന്നെ കുടിച്ചുകൊണ്ടിരുന്നത്.
ആ ആ ആ
അപ്പോൾ അത് പരിചയപ്പെടുത്തി. അത് ഉപയോഗിച്ചപ്പോൾ തന്നെ ടീച്ചർ തന്നെ പിന്നെ വീട്ടിൽ വന്ന് അതിൻ്റെ പി എച്ച് കാണിച്ചു തന്നു, ഏഴ് മേളയായി.
ആ എത്ര ദിവസം കഴിഞ്ഞിട്ടായിരുന്നു?
ഒരു പത്ത് പതിനഞ്ച് ദിവസം ആ ഏഴായി.
പതിനഞ്ച് ദിവസം കഴിഞ്ഞപ്പോൾ ഏഴായി. ഓക്കെ,
അപ്പോൾ ഞാൻ ഇങ്ങനെ ആലോചിച്ചു, ടീച്ചർ ഓൾറെഡി ഒരു ടീച്ചറാണ്, അപ്പോൾ എന്തിനാണ് ഈ ബിസിനസ് ഇത് നടത്തുന്നതെന്ന് ചോദിച്ചപ്പോൾ ടീച്ചർ എന്നോട് പറഞ്ഞു, എടി ഇത് നിനക്കും മോക്കും ഇത് ചെയ്യാൻ പറ്റുന്നേ ഉള്ളൂ, ഞാനിപ്പോൾ ഒരു സബ് ബിസിനസ്സായിട്ട് ഇത് കൊണ്ടു നടക്കുന്നുണ്ട്, അപ്പോൾ മോക്കും ഇതുപോലെ ചെയ്യും, ആ പഠിക്കുന്നതിനൊപ്പം തന്നെ എനിക്കൊരു വരുമാന മാർഗം ഉണ്ടാക്കാന്ന് ടീച്ചർ എന്നോട്.
ഒരു എക്സ്ട്രാ ഇൻകം കിട്ടും. ഓക്കെ. ആ
അങ്ങനെ ഇപ്പോൾ ഞാൻ എൻ്റെ ഫ്രണ്ട്സിനൊക്കെ ഇത് പരിചയപ്പെടുത്തി കൊടുത്തു, എടാ ഇങ്ങനെയുണ്ട്, ഇങ്ങനെ ഒരു സംഭവം ഉണ്ട്, നമുക്കൊന്ന് ട്രൈ ചെയ്താലെന്ന് പറഞ്ഞിട്ട് ഞാൻ അവർക്കും പരിചയപ്പെടുത്തി, അവർക്കും ഉപയോഗിക്കാൻ കൊടുത്തു. അപ്പം അവരും എനിക്ക് നല്ലൊരു പതിനഞ്ച് ദിവസത്തിനുള്ളിൽ തന്നെ അവരും നല്ല റിസൾട്ട് തന്നെയാണ് എനിക്ക് തന്നത്.
ആ
കുറച്ച് കഴിഞ്ഞ് ആദ്യം ഞാൻ എത്ര പന്ത്രണ്ടായിരം അത്രയോ ഞാൻ ഇതിൽ ഇൻവെസ്റ്റ് ചെയ്തേ.
ആ
പിന്നെ ഒരു മാസം കഴിഞ്ഞ് എൻ്റെ ഈ പ്രൊഡക്റ്റൊക്കെ ഒരു പതിനഞ്ച് ദിവസം ഒരു മാസത്തിനുള്ളിൽ തന്നെ പ്രൊഡക്റ്റൊക്കെ വിറ്റുപോയി.
പയ്യെ നോക്കുമ്പോഴത്തേക്ക് എൻ്റെ അക്കൗണ്ടിൽ തന്നെ ഇരുപതിനായിരത്തിന് മുകളിൽ പൈസ എനിക്ക് കിട്ടി.
ഇരുപതിനായിരം രൂപ പ്രോഫിറ്റ് കിട്ടി, കിട്ടി.
പ്രോഫിറ്റ് എനിക്ക് കിട്ടി, എനിക്ക് ലാഭമായിട്ട് കിട്ടി.
അപ്പൊ ഇത് മാഡം ഏത് വാർഡ് എടുത്തെന്നാ പറഞ്ഞേ?
ഞാൻ ആറാം വാർഡ്.
ആറാം വാർഡ്. അത് നമ്മൾ ഇതിന് ഇപ്പൊ എടുക്കുമ്പോഴേ നമ്മൾ വല്ല ഇൻവെസ്റ്റ്മെന്റ് ഉണ്ടോ ഇതിൻ്റെ അകത്ത് എടുക്കുന്നതിന്?
ആ, വനിതാ നീര സമൃദ്ധി എന്നുള്ളൊരു പദ്ധതി പ്രകാരമാണ് കമ്പനിയിൽ. ആ പദ്ധതി പ്രകാരം എടുക്കുമ്പം പന്തിരായിരത്തി അഞ്ഞൂറ് രൂപക്കാണ് നമ്മൾ എടുക്കുന്നത്, രൂപക്ക് എടുക്കുന്നത്.
പന്തിരായിരത്തി അഞ്ഞൂറ് രൂപയ്ക്ക് എടുക്കുന്നത്.
അത് ഇരുപത്തയ്യായിരം രൂപേൻ്റെ സ്റ്റോക്ക് കമ്പനി തരും, കമ്പനി തരും പന്തിരായിരത്തി അഞ്ഞൂറ് എടുക്കുമ്പോൾ, ഈ പദ്ധതി പ്രകാരം എടുക്കുമ്പോൾ നമുക്ക് വിറ്റെടുക്കുകയാണെങ്കിൽ മുപ്പത്തേഴായിരം രൂപ നമുക്ക് എടുക്കാം.
എത്ര രൂപയുടെ സ്റ്റോക്കാണ് നമ്മൾ പന്തിരായിരത്തി അഞ്ഞൂറ് തരുന്നത്? കമ്പനി തരും ഈ പന്തിരായിരത്തി അഞ്ഞൂറ് രൂപയ്ക്ക്. ഈ പദ്ധതി പ്രകാരം എടുക്കുമ്പോൾ നമുക്ക് വിറ്റ് നമുക്ക് വിറ്റെടുക്കുകയാണെങ്കിൽ
ഈ നമ്മൾക്ക് കമ്പനി തന്ന പ്രൈസും പിന്നെ ബാക്കി ലാഭവും കൂടിയിട്ട്
നമുക്ക് എടു ലാഭങ്ങൾ. ഇത് കണ്ട, ഇതാണ് ഇവരുടെ ഈ പറയുന്ന അക്വാ പി എച്ച് ബൂസ്റ്റർ.
അത് കയ്യിലെടുക്കാം.
ഇത് കണ്ട, നല്ല പഞ്ചസാര പോലെ ഇരിക്കുന്നു. നോക്കിയേ, നല്ല തിളങ്ങുന്ന പഞ്ചസാര എന്ന് പറയാം. ഇത് എന്താണ് ആക്ച്വലി പ്രൊഡക്റ്റ്?
ഇത് നമ്മളെ മാത്രം പ്രൊഡക്റ്റാണ്. ഇത് നമ്മുടെ ഫാക്ടറി വരുന്നത് രാജസ്ഥാനിലാണ്.
ഓ, രാജസ്ഥാനിലാണ്. ആ,
ആ ഇതിൻ്റെ അകത്ത് ഉള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ കാൽസ്യം, മഗ്നീഷ്യം, സിലിക്ക, ഇത് മൂന്നും പ്രോസസ്സ് ചെയ്തിട്ട് വരുന്നതാണ്.
സിൽക്ക. ഓ, നമ്മൾ ഇതിനു വേണ്ടി ഇതിനു വേണ്ടി മാത്രമുള്ള പ്രൊഡക്റ്റാണിത്.
ഇതിന് വേണ്ടി മാത്രമുള്ള പ്രൊഡക്റ്റാണ്.
ഈ സാധനമാണ് നമ്മൾ കിണറ്റിലിട്ട് ശുദ്ധീകരിക്കുന്നത്.
കിണറ്റിലേക്ക് ശുദ്ധീകരിക്കുന്നത്.
ഇതാണ് നമ്മൾ ഒരു കിണറിന് പത്ത് കിലോ എന്ന് പറഞ്ഞല്ലേ.
പത്ത് കിലോ വെച്ചിട്ട് കൊടുക്കും.
ഈ സാധനമേ ഞാൻ ചോദിക്കുന്നത്, ഒരു ഓവറായി പോയാൽ അല്ലെങ്കിൽ ഇത് ഉള്ളിലോട്ട് പോയാലൊക്കെ പ്രശ്നമുണ്ടോ? ഈ സാധനം
ഒരു പ്രശ്നമില്ല, കുടിച്ച് കാണിച്ചു തരാം.
കുടിച്ച് കാണിക്കാൻ പറ്റും. ഒരു പക്ഷേ സ്ട്രൈറ്റ് ഈ വെള്ളത്തൊക്കെ ഇട്ട് കഴിക്കാൻ പറ്റും.
ആ, കഴിക്കാൻ പറ്റും.
നോക്കിയേ, നമ്മൾ നേരിട്ട് നമ്മൾ വെള്ളത്തിലോട്ട് നേരെ ഒരു ഒറ്റ ഗ്ലാസ് വെള്ളത്തിലോട്ടാണ് ഇട്ടുന്നത്.
ഒന്ന് കലങ്ങണം.
ഇട്ടത് നമ്മൾ കഴിച്ച് കാണിക്കുകയാണ്. ഇത് കഴിച്ച് കാണിക്കല്ല, ഇതിൻ്റെ അകത്തോട്ടല്ല. അങ്ങനെയാണെങ്കിൽ നിങ്ങൾ ഇത്രയും പേരില്ലേ, എല്ലാവരും എല്ലാവരും കഴിച്ചോട്ടെ.
നമ്മൾ ഇത്രയും പേരുണ്ട്.
ഉണ്ടാ, ഒരു പ്രോബ്ലം ഇല്ല, എല്ലാവരും കഴിക്കാൻ തയ്യാറായിട്ട് നിൽക്കുക. ഇത്രയും ഗ്യാരണ്ടിയേ ഉള്ളൂ നമുക്ക് പറയാൻ പറ്റുള്ളൂ. കാരണം വെച്ചാൽ എല്ലാവരും കഴിക്കാൻ പ്രശ്നമില്ല. കാരണം അത്രയും ഗ്യാരണ്ടി ആയിട്ട് ഇവർ കൊടുക്കുന്ന ഇവർ വലിയൊരു കൂട്ടായ്മയായിട്ടാണ് കണ്ണൂർ നമ്മൾ കാണുന്നത്. ഇവർ കണ്ടിന്യൂസ് ആയിട്ട് എല്ലാ വാർഡിലും സജീവമായിട്ട് ഈ അക്വാ ബൂസ്റ്ററിൻ്റെ ഈ ഭാഗമായിക്കൊണ്ടിരിക്കുകയാണ്. ടീച്ചറേ, അപ്പം നമ്മൾ ഈ കിണറാണിപ്പം നമ്മൾ ട്രീറ്റ് ചെയ്യാൻ പോകുന്നത് അല്ലേ?
ആ,
ഈ അപ്പം നമ്മൾ ഇപ്പം നമ്മൾ വെള്ളം എടുത്തു അല്ലേ?
ട്രീറ്റ് ചെയ്യാൻ പോകും
ഇതിൻ്റെ അകത്തോട്ട് രണ്ട് കിലോ അല്ലേ?
രണ്ട് കിലോ.
യെസ്, രണ്ട് കിലോ നമ്മൾ ഏകദേശം രണ്ട് കിലോ അല്ലേ? മതിയാവും അല്ലേ?
ആ മതി.
യെസ്, ഏകദേശം രണ്ട് കിലോ നമ്മൾ എടുത്തിട്ടുണ്ട്. ആ ഓക്കെ, ഏകദേശം രണ്ട് കിലോ എടുത്തു. ഇത് കലക്കിയിട്ട്
കലക്കിയിട്ട് നന്നായിട്ട് കലങ്ങും. നന്നായിട്ട് കലക്കിയതിന് ശേഷം നമ്മൾ കിണറിലേക്ക് ഇത് ഒഴിച്ചു കൊടുക്കും.
നന്നായിട്ട് കലങ്ങും. ഓക്കെ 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 ഓക്കെ.
കുറച്ച് കുറച്ചതിൻ്റെ ഭാഗത്ത് ഉണ്ടാവും, അതിൻ്റെ അടിയിലുണ്ടാവും.
അപ്പോൾ ഇത് നമ്മൾ ഒഴിക്കുമ്പോൾ ആണ് എന്താ സംഭവിക്കുന്നത്?
അതിൻ്റെ ഇത് ക്ലോറിനേഷൻ നടക്കും. അപ്പം നമ്മൾ എടുക്കുന്ന സമയത്ത്, ഒഴിക്കുന്ന സമയത്താണ് ഇതിൻ്റെ ക്ലോറിനേഷൻ നടക്കുക.
ഓ, കടക്കും. അപ്പോൾ ആക്ച്വലി ഇതിൻ്റെ അകത്തുള്ള ബാക്ടീരിയാസ് നശിച്ചു പോകും.
അപ്പോൾ ഇക്കോ ബാക്ടീരിയകൾ കുറയും, നശിച്ചു പോകും. പക്ഷെ നമ്മൾ തൊട്ടി താത്തിട്ട് അതൊന്ന് ടെസ്റ്റ് ചെയ്ത് കൊടുക്കുക.
ആ
അപ്പോൾ അത് നന്നായിട്ട് അത് ക്ലിയർ ആയിട്ട് ആ ഒഴിച്ചത് ആ ആ അത് മിക്സ് നന്നായിട്ട് കംപ്ലീറ്റ് മിക്സ് ചെയ്യണം.
ഓ ആ നമ്മൾ ഒഴി ആ ഒഴിച്ചതൊന്ന് ഇതുമായിട്ടൊന്ന് ഫുള്ളൊന്ന് ഓക്കെ.
എന്നാൽ ക്ലോറിനേഷൻ നന്നായിട്ട് നടക്കും.
ഇതിപ്പോൾ നമ്മൾ ഏത് ലെവൽ വരെ ഇത് ഇറക്കിക്കൊണ്ട് പോകുന്നത്?
ഇതിപ്പോൾ അടിഭാഗത്ത് നമ്മൾ തട്ടുന്ന അടിഭാഗത്ത് തട്ടുന്ന രൂപത്തിൽ വരെ എത്തണം.
ഓ, അതായത് നമ്മൾ ആ അടിഭാഗം മുട്ടി നിൽക്കുന്ന സ്ഥലത്ത് വരെ നമ്മൾ നിർത്തും അല്ലേ?
ആ ആ താഴ്ഭാഗത്ത് എത്തണം. ആ എത്ത ആ നിർത്തണം. അവിടെ എത്തിയിട്ട് നമ്മളിത് കെട്ടി വെക്കുക.
ഈ സംഭവത്തിൽ ജോയിൻ ചെയ്യണമെങ്കിൽ എന്താ ചെയ്യേണ്ടത്?
ഇതിൽ ജോയിൻ ചെയ്യണമെങ്കിൽ ഒരു സ്ത്രീയെ സംബന്ധിച്ച് അവർക്ക് എന്ത് ജോലി ചെയ്യുന്ന ആൾക്കാരായിക്കോട്ടെ, ഇനി പഠിച്ചുകൊണ്ടിരിക്കുന്ന ആൾക്കാരായിക്കോട്ടെ, ഇനി വീട്ടിൽ വെറുതെ ഇരിക്കുന്ന ഒരു ചേച്ചിയാണെങ്കിൽ പോലും അവർക്ക് തുടങ്ങാം എന്നുള്ളതാണ്. ഒരു ഷോപ്പോ ഒന്നും തന്നെ വേണ്ട, വെറും ഒരു അവരുടെ വീട്ടിൽ ഈ ഒരു സാധനം ഒന്ന് സ്പേസ്, കുറച്ച് സ്പേസ് മതി ഇതൊന്ന് സ്റ്റോക്ക് ചെയ്യാൻ വേണ്ടിയിട്ട്. അത് മാത്രം മതി ഒരു ലേഡീസിനെ സംബന്ധിച്ച്. പക്ഷെ ശ്രദ്ധിക്കേണ്ടത് ഒരു വാർഡിൽ ഒരാൾക്ക് മാത്രം എന്നുള്ളതാണ്. ഈ ഒരു വനിതാ നീര സമൃദ്ധി പദ്ധതി കൊണ്ട് കമ്പനി ഉദ്ദേശിക്കുന്നത് സ്ത്രീകളുടെ ഒരു കോൺഫിഡൻറ്റും സാമ്പത്തിക ഭദ്രതയും ഒപ്പം തന്നെ നന്മയുള്ളൊരു ബിസിനസ്സിന്റെ ഭാഗമാവാൻ ഓരോ സ്ത്രീക്കും പറ്റും എന്നുള്ളതാണ് നമ്മുടെ ഈ ഒരു വനിതാ നീര സമൃദ്ധി പദ്ധതി കൊണ്ട് നമ്മൾ മുന്നോട്ട് വയ്ക്കുന്നത്.
ചെയ്യേണ്ടത് എന്താണെന്ന് വെച്ചാൽ ഈ താഴത്ത് കാണുന്ന നമ്പർ ഒരു കമ്പനി നമ്പറാണ്. ഈ നമ്പർ കോൺടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങളുടെ വാർഡിൽ അംഗത്വം ഉണ്ടായിട്ടുണ്ടോ ഇല്ലെന്ന് നിങ്ങൾക്ക് അറിയാൻ പറ്റും. ഇല്ല എങ്കിൽ നിങ്ങൾക്ക് അതിൽ അംഗമാകാം. അപ്പം മറക്കണ്ട, ഇപ്പം തന്നെ വിളിക്കുക. വീണ്ടും മറ്റൊരു വീണ്ടും കാണാം. ബൈ ബൈ.